നമ്മളിങ്ങനെ റൈറ്റ്സ് മേടിക്കാം എന്നുള്ള രീതിയിലുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ തന്നെ പറഞ്ഞ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, because എനിക്ക് അങ്ങനത്തെ സോണ് ഭയങ്കര ഇഷ്ടം.
ഉം.
പിന്നെ അങ്ങനത്തെ ഒരു സൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് എക്സ് ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി.
ഉം. ഉം.
കാരണം കുറേ കാലമായിട്ട് നമ്മൾ അങ്ങനത്തെ സൗണ്ടുകൾ കേൾക്കുന്നില്ല.
ഉം, ഉം. യെസ്.
സോ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത്. അതിലിപ്പോൾ നിലാക്കായും മാത്രം നമുക്കങ്ങനെ ഒരു വേറെ റെഫറൻസ് ഒന്നും ഉണ്ടായില്ല.
ഉം.
പക്ഷെ അത് പടത്തിൽ ഭയങ്കര ക്രൂഷ്യലായിട്ട് വരുന്നൊരു വരുന്നൊരു ട്രാക്കും കൂടിയാണ്.
ഓ.
അപ്പോൾ അത് ആദ്യം അതാ ചെയ്തത് ചെയ്തത്.
ഉം, ഉം. ഓ, ഏറ്റവും ആദ്യം ചെയ്ത അതാ.
പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ ട്രാക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞാൻ സത്യത്തിൽ അത്ര പ്രതീക്ഷിച്ചില്ല.
ഓക്കെ.
അതെ അതെ.
ആണല്ലേ?
അപ്പം എല്ലാവരും പറയുന്നുണ്ട് ആ ഒരു റെട്രോ പരിപാടി ഭയങ്കര അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു.
ഉം. യെസ്.
അപ്പോൾ
music director Mujeeb Majeed നമ്മുടെ കൂടെ. നിങ്ങളുടെ പേര് ഭയങ്കര പ്രാസമാണ്, ചിലപ്പോൾ തെറ്റിപ്പോകും പറയുമ്പോൾ. മജീദ് മുജീബ് ഒക്കെ ആയി പോകാറുണ്ട്.
മജീദ് മജീദ് എന്നൊക്കെ ചിലർ വിളിക്കാറുണ്ട്.
അതെ, അത് അങ്ങനെ കണക്ട് ചെയ്യാൻ ഈസി ആണല്ലോ അല്ലേ?
അതെ അതെ.
ഈ കളങ്കാവലിലെ പാട്ട് കേൾക്കുമ്പോഴേ ആദ്യം നിലാക്കായൽ ഞാൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇളയരാജയുടെ പഴയ പാട്ടാണെന്ന്. ഞാൻ അങ്ങനെയാണ് പോയി സെർച്ച് ചെയ്തത്.
ഉം.
ഈ കോപ്പി അടിച്ചു ആ രീതിയിലല്ല ഞാൻ പറയുന്നത്, ഭയങ്കരമായ ഒരു വിൻറ്റേജ് ഫീൽ ഉണ്ടല്ലോ. എങ്ങനെയാ ഇങ്ങനെ ഒരു കോമ്പോസിഷനിലേക്ക് വരുന്നത്?
അത് നമ്മളുടെ ഒരു പ്ലാൻ തന്നെയായിരുന്നു. അപ്പം അതിൽ അതിലത്തെ ഒരു ക്യാരക്ടർ ഇങ്ങനെ കുറേ റെട്രോ പാട്ടുകൾ കേൾക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ റൈറ്റ്സ് മേടിക്കാം എന്നുള്ള രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ പറഞ്ഞ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, because എനിക്ക് അങ്ങനത്തെ സോണ് ഭയങ്കര ഇഷ്ടം. പിന്നെ അങ്ങനത്തെ ഒരു സൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് എക്സ് ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി. കാരണം കുറേ കാലമായിട്ട് നമ്മൾ അങ്ങനത്തെ സൗണ്ടുകൾ കേൾക്കുന്നില്ല.
യെസ്.
സോ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത്, it worked.
ഇപ്പൊ നന്മകളില് ഇതുപോലെ കുറേ പാട്ടുകൾ വാങ്ങിയല്ലോ.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മളിപ്പോ ഈ പാട്ടുകൾ ജൂക്ക് ബോക്സ് ഒക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും പറയുന്നത് നൻപകൽ പാട്ട് വാങ്ങി കുറെ കാശ് കളഞ്ഞു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അന്നേ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു എന്നുള്ള കാര്യം. അത് ചെയ്യുന്നതിന്റെ ഒരു രസം എന്തായിരുന്നു? ഈ പറഞ്ഞ പോലെ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ കേൾക്കുന്നതൊക്കെ, അതിന്റെ ഒരു രസം.
ആ അത് ഈ പറഞ്ഞ പോലെ സി ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ ത്രില്ലർ ജോണേഴ്സ് തന്നെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിൽ ഇങ്ങനത്തെ ഒരു എലമെൻറ്റ് ഒരു മെലഡി ട്രാക്കുകൾ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒന്ന് ബ്രേക്ക് ചെയ്യാമെന്ന് തോന്നി അതിൽ.
ഉം.
അപ്പം അങ്ങനെ ഞാനായിട്ട് ചോദിച്ച് പിന്നെ അവരുടെ ആ ഒരു ട്രസ്റ്റും എന്നെ കൊണ്ടത് പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാധനം ഉണ്ടായി.
ഓക്കെ.
അപ്പോൾ അതിലിപ്പോൾ നിലാക്കായും മാത്രം നമുക്കങ്ങനെ ഒരു വേറെ റെഫറൻസ് ഒന്നും ഉണ്ടായില്ല.
ഉം.
പക്ഷെ അത് പടത്തിൽ ഭയങ്കര ക്രൂഷ്യലായിട്ട് വരുന്നൊരു വരുന്നൊരു ട്രാക്കും കൂടിയാണ്.
ഓ.
അപ്പോൾ അത് ആദ്യം അതാ ചെയ്തത് ചെയ്തത്.
ഉം, ഉം. ഓ, ഏറ്റവും ആദ്യം ചെയ്ത അതാ.
പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ ട്രാക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് സെറ്റായി.
ഓക്കെ. ഈ ഇറങ്ങി കഴിയുമ്പോൾ റിസപ്ഷൻ എങ്ങനെയുണ്ട്?
ഭയങ്കര റിസപ്ഷൻ, എല്ലാവരും ഭയങ്കര അഭിപ്രായം പറയുന്നുണ്ട്.
ആ.
ഞാൻ സത്യത്തിൽ അത്ര പ്രതീക്ഷിച്ചില്ല.
ഉം.
അതെ അതെ.
ആണല്ലേ?
അപ്പം എല്ലാവരും പറയുന്നുണ്ട് ആ ഒരു റെട്രോ പരിപാടി ഭയങ്കര അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം. യെസ്.
അപ്പോൾ
ഈ റെട്രോയ്ക്ക് നമുക്ക് ഒരുപാട് റെ- പാട്ടുകളുണ്ട് നമ്മുടെ ഓർമ്മയിൽ അല്ലേ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും റെഫറൻസ് കേട്ട് അത് വേണ്ട, ആ അതിനുവേണ്ടി അങ്ങനെ കേ- കേൾക്കുകയോ
അല്ല, അതിൽ ഇപ്പം നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ അത് ഈ പറഞ്ഞ പോലെ നമ്മളൊരു മെലഡി സ്ട്രക്ചർ നമ്മൾ അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ഒരു യെസ്.
എന്നാലത് ആൾക്കാർക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുള്ളൂ. സോ ഓട്ടോമാറ്റിക്കലി നമ്മളൊരു റെട്രോ പരിപാടി പിടിക്കുമ്പോൾ തന്നെ അത് ഓക്കെ, അത് പഴയൊരു ഇതിലേക്ക് കമ്പാരിസൺ വരും.
യെസ്.
അത് ഏഹ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
<laughs> ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ കേട്ടോണ്ടിരുന്ന പാട്ടുകൾ അങ്ങനെയുണ്ടോ, അതോ കേൾക്കാതിരുന്ന്
ഇല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ പണ്ടേ ഒരുപാട് ഇങ്ങനെ തമിഴ് പാട്ടിലൊക്കെ കേൾക്കും, വീട്ടിലതൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
പാട്ട് കേൾക്കുക? ഓക്കെ
സോ അത് ആ- അതിൻ്റെ ആ ഒരു കിക്ക് തന്നെയാണ് ഇതും ചെയ്യാനുള്ള കിക്ക്. അതെ
ഓക്കെ, അത് മനസ്സിൽ അങ്ങനെ അടിയുറച്ച് കിടപ്പുണ്ടാവുമല്ലേ?
അതെ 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 അതെ.
പൊതുവെ ഇങ്ങനത്തെ ഈ പറഞ്ഞ പോലെ ഇളയരാജ മെലഡീസ് അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ റീൽസിലൊക്കെ ഒരുപാട് പഴയ പാട്ടുകൾ, ആളുടെ കുറെ പാട്ടുകളൊക്കെ വരുന്നത്, അത്തരം പാട്ടുകളോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടോ?
ഉം. ആ പിന്നെ പണ്ട് ഇതൊക്കെ കേട്ടോ എനിക്ക് എം എസ് വിൻ്റെ ഒക്കെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ട്, ഇഷ്ടമാണ്.
അതുപോലെ ബാബു ബാബുരാജിൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്, ഇളയരാജ സാറിൻ്റെ പാട്ടുകൾ ഇഷ്ടമാണ്. പിന്നെ ഇളയരാജ സാറിൻ്റെ ഒക്കെ ഭയങ്കര മ്യൂസിക്കാലിറ്റി ഉണ്ട്. അതായത് പുള്ളി കോഡ് പ്രോഗ്രഷൻസ് ഒക്കെ ഭയങ്കര നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇഷ്ടമാണ്.
യെസ്. ഈ ഈ ഇതിലെ പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഇപ്പോൾ ഡയറക്ടറൊക്കെ ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ എങ്ങനെയാണ്, എന്ത് തരം റെഫറൻസ് അവർ തന്നത്? ഒരു വിൻറ്റേജ് മൂഡ്, റെട്രോ മൂഡ് വേണം, അതിലപ്പുറം ഒരു ഇങ്ങനത്തെ ഒരു കഥയിലേക്കാണ് പ്ലേസ് ചെയ്യുന്നത്, അത് എന്തായിരുന്നു?
ആ സോ ഇതിൽ ബാക്കിയുള്ള ട്രാക്സ് ഒക്കെ ഇപ്പോൾ ഇതിലാക്കായി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളൊക്കെ വേറെ തമിഴ് സോങ്സ് തന്നെ ഇവർ വെച്ച് ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഏകദേശം ആ മൂഡ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴും ആ ഒരു പഴയ ഇതിപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് കേൾപ്പിക്കും, അപ്പോൾ കൊള്ളാം. പിന്നെ ഈ പറഞ്ഞ പോലെ വോയിസിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ കുറച്ചും കൂടെ ഒന്ന് കുറേ ട്രൈ ചെയ്തിരുന്നു. അപ്പോഴാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നെവിൻ്റെ നെവിൻ എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മയുടെ വോയിസ്, അവൻ്റെ അമ്മയാണ് അത് ആക്ച്വലി, Sindhu ചേച്ചി.
Okay okay ഓക്കെ.
അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് രസം തോന്നി.
ആ ആള് മൂന്ന് പാട്ട് പാടിയിട്ടുണ്ടോ?
അപ്പം അങ്ങനെ മൂന്ന് മൂന്ന് പാട്ട്, കാരണം അത് ഭയങ്കര സെറ്റായിട്ട് ഫീൽ ചെയ്തു എല്ലാം.
ഓക്കെ. ആള് സിനിമയ്ക്ക് ആദ്യമായിട്ട് പാടുന്ന?
അതെ അതെ അതെ, പുള്ളി ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് പാടുന്നത്.
ഓ ഓക്കെ. ആ ആ
അപ്പം അങ്ങനെയാണ് വോയിസ് ഹണ്ടൊക്കെ നടന്നത്.
അതുപോലെ ശ്രീരാഗ് അല്ലേ?
ശ്രീരാഗ് പാടും. ശ്രീരാഗിന് അതെ അതെ അതെ, ശ്രീരാഗിന് ഈ പറഞ്ഞ പോലെ ഒരു എസ് പി ബി ടെക്സ്ചർ ഉണ്ട് ചെറുതായിട്ട്.
സിനിമയ്ക്ക് ആദ്യമായിട്ടാണല്ലോ പാടുന്നത്. യെസ്, ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്താ.
ഈ പാട്ട് കേൾക്കുമ്പോഴും നമ്മൾ ചില സെക്കൻഡ്സിൽ ഭയങ്കര എസ് പി ബി ആയിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും.
ആ അതെ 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 ഉണ്ട്, യെസ്.
ഈ വോയിസസിനെ സെലക്ട് ചെയ്യാൻ പൂർണ്ണമായിട്ടും നിങ്ങളുടെ തന്നെ സ്വാതന്ത്ര്യമാണോ?
അതെ അതെ അതെ.
ആണ്.
ഇപ്പോൾ ശ്രീരാഗിനെ ആക്ച്വലി സജസ്റ്റ് ചെയ്ത് വിനായക വിനായക് ശശികുമാർ. അപ്പോൾ അപ്പോഴാണ് ഞാനിത് ഓരോന്ന് കേൾക്കുന്നതൊക്കെ. അപ്പോൾ എനിക്ക് കേട്ടപ്പോഴും അടിപൊളി, അങ്ങനെ ഒന്ന് പാടിച്ചു നോക്കി, അങ്ങനെ എല്ലാവർക്കും വർക്കായി, അങ്ങനെ പോയി.
ഓക്കെ. ഈ പാട്ടുകൾ കേട്ടിട്ട് മമ്മൂക്ക എന്തെങ്കിലും പറയുകയോ?
നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
എന്നിട്ട് ഒരു ദിവസം സപ്തയിൽ പുള്ളി ഡബ് ചെയ്യാൻ വന്നപ്പോൾ വിളിച്ച് എല്ലാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളി അതൊക്കെ ഇങ്ങനെ ഒന്നും പറയില്ലല്ലോ. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പൊതുവേ ഇപ്പം ഒരു സ്റ്റാറിന് വേണ്ടി ഒരു സിനിമ ചെയ്യുമ്പം ഇപ്പം കിഷ്കിന്ധകാണ്ഡമാട്ടെ eko ആട്ടെ അതൊക്കെ നമ്മൾ ആ തീമായിട്ടും അതിൻ്റെ ഒരു മൂഡായിട്ട് കംപ്ലീറ്റ്ലി ബ്ലെൻഡ് ആകുന്ന പാട്ടുകൾ, സ്കോറും പാട്ടുകളൊക്കെയാണ്.
ഉം. ആ അതെ.
ഒരു സ്റ്റാറിന് വേണ്ടി ചെയ്യുമ്പം എല്ലാവരും ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യുമല്ലോ, പ്രത്യേകിച്ച് ഒരു പ്രതിനായകൻ കഥാപാത്രമാണെങ്കിൽ അയാളുടെ ഒരു എൻട്രിയിൽ എന്തായിരിക്കും സാധനം, പ്രത്യേകിച്ച് അയാളെ കൂടി ഹൈലൈറ്റ് ചെയ്യാന്നുള്ള സാധനം, അങ്ങനെ ഇതിലുണ്ടായിരുന്നോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ആ കഥ?
ഉം. ഇല്ല, എനിക്കൊന്ന് ഇപ്പം മമ്മൂക്ക കുറച്ച് കാലങ്ങളായിട്ട് പുള്ളി ഭയങ്കര എക്സ്പെരിമെന്റൽ പരിപാടിയാണ്. സോ അത് തന്നെയാണ് ഈ പടത്തിൽ. ഞാൻ മമ്മൂക്ക സ്റ്റാർ എന്നുള്ള രീതിയിലല്ല സ്കോർ ചെയ്തേക്കുന്നത്, പടത്തിലത്തെ ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ടാണ് സ്കോർ ചെയ്ത് പോയേക്കുന്നത്.
ഓക്കെ. പക്ഷേ വില്ലന് വേണ്ടി ഒരു സ്കോർ അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
ആ ഒരു എൻട്രിയിൽ നമ്മൾ അങ്ങനെയില്ല, ഈ കഥ തന്നെ കൊണ്ടുപോവുകയായിരുന്നു.
അതാ നമ്മൾ ആ സീനിൽ എന്താണോ അതിന് അതിനെ എൻഹാൻസ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്.
ഓക്കെ. മറ്റേതൊരു കുറച്ച് ബാധ്യതയാണോ ഒരു സ്റ്റാറിന് വേണ്ടി ചെയ്യുക?
സത്യം പറഞ്ഞത് അറിയില്ല. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും വരും, അതെ അതെ, വരുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു പ്രഷർ കാര്യങ്ങളൊക്കെ.
ചെയ്തിട്ടില്ല.
പ്രഷർ എന്നല്ല, അറിയില്ല, അത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയുള്ളൂ. പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്.
ഉം ഉം. അതൊരു രസം തോന്നാറുണ്ടോ? പ്രത്യേകിച്ച് നമ്മളൊരു സ്റ്റാർ സിനിമ കാണുമ്പം അവർക്കൊരു ഹൈപ്പ് കൊടുക്കുക, അതിൻ്റെ ഒരു കിക്ക്, അതിൻ്റെ ഒരു രസം, അത് നോട്ടീസ് ചെയ്യാറുണ്ടോ?
പിന്നെ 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 അത് ചെയ്യണം, എന്തായാലും ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു സൈഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. യെസ്.
ഉം ഉം. പൊതുവേ ത്രില്ലർ സിനിമകൾ, അത് ഒരു മിസ്റ്ററി, അത്തരം സിനിമകളാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെയല്ല, എനിക്കിപ്പോൾ വരുന്നത് അങ്ങനെയാണ്.
ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാൻ മന്ദാരായിരുന്നു എൻ്റെ ഫസ്റ്റ് ഫിലിം. അത് കംപ്ലീറ്റ്ലി ഒരു റൊമാൻറ്റിക് മൂവി മൂവിയായിരുന്നു.
വേറെ യെസ്.
പിന്നെ തിങ്കളാഴ്ച നിശ്ചയം, അത് വേറൊരു ജോണറായിരുന്നു.
ഉം.
പിന്നെ seventeen forty four white Alto, അത് കുറച്ച് ഡാർക്ക് ഹ്യൂമർ.
ഉം.
അതിലിപ്പോൾ നമ്മൾ മ്യൂസിക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് ഇപ്പോൾ സെവൻറ്റീൻ ഫോർട്ടി ഫോറിൽ കുറച്ചും കൂടെ ഹിപ്പ് ഹോപ്പ്, കൺട്രി ഫോക്ക് അങ്ങനത്തെ രീതിയിലായിരുന്നു നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് പോയത്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ പേരില്ലൂർ പ്രീമിയർ ലീഗ്, അത് കംപ്ലീറ്റ്ലി ഫൺ ഇതായിരുന്നു.
ഉം. യെസ്.
അപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട് പല പല ജോണേഴ്സ്.
ഇപ്പൊ കുറച്ച് മിസ്റ്ററീസ് കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ, പക്ഷെ അതിലും നമുക്ക് മറ്റേതിൽ നിന്ന് മാറി മാറി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ യെസ്.
Yes.
ഈ സ്ക്രിപ്റ്റ് പൊതുവേ വായിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടു.
ഉം.
പക്ഷെ ഒരു ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പോഴേ സ്ക്രിപ്റ്റ് മാറ്റർ ചെയ്യാറില്ല, അങ്ങനെയാണോ?
ആഹ് എനിക്ക് തോന്നുന്നു ഡയറക്ടർ നറേഷൻ പരിപാടികളിലാണ് കൂടുതൽ എനിക്ക് ഇഷ്ടം.
ഓക്കെ.
പിന്നെ ഞാൻ കൂടുതൽ ചെയ്തേക്കുന്ന പടങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് ഫുൾ പ്രൊഡക്ഷൻ കഴിഞ്ഞ് എഡിറ്റൊക്കെ പകുതിയാകുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒരു eighty five ninety percent edit ചെയ്ത പടമായിരുന്നു കിഷ്കിന്ധ.
ഓക്കെ.
സോ അത് പോയി കണ്ടപ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു പടം ചെയ്യാൻ. കാരണം ബാഹുല് ഞങ്ങൾ മുന്നേ പരിചയമുള്ളതാണ്.
ഗ്രേസ് വില്ലയില്
ബാ അതെ അതെ അതെ. സോ ബാഹുൽ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ബന്ധം വെച്ചിട്ട് അത് എടുക്കണ്ട, പോയി പടം കണ്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അത് കണ്ട് സോ ഈവൻ രേഖാചിത്രം അങ്ങനെ തന്നെയായിരുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞ് എഡിറ്റ് കഴിഞ്ഞപ്പോഴാണ് പിന്നെയാണ് ഈ പറഞ്ഞ പോലെ ധീരനൊക്കെയാണ് ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ ഇന്നാകുന്നത്.
ഇന്നാവുന്ന. ഓക്കെ.
അതും ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടൊന്നുമല്ല, ഏഹ് ദേവദത്തനെ നറേറ്റ് ചെയ്തു, അതെനിക്കിഷ്ടപ്പെട്ടു. Kalamkavalum ഈ പറഞ്ഞ പോലെ ഓഫ് കോഴ്സ് അതിൽ മമ്മൂക്ക ഉണ്ട്. പിന്നെ അതിൽ അത് ഞാൻ പടം കണ്ടു. ഷൂട്ട് ഷൂട്ട് നടക്കുന്നതിന് മുന്നേ എന്നോട് സംസാരിച്ചിരുന്നു. പക്ഷെ ഞാൻ പടം കണ്ടിരുന്നു. ഏഹ് എല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് കാണിച്ചു. അപ്പോൾ അതെനിക്ക് വർക്കായി, എനിക്ക് എന്തൊക്കെയോ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതായത്.
അപ്പൊ ഈ പാട്ടുകളാണെങ്കിൽ ചിലപ്പോൾ ആദ്യം കൊടുക്കേണ്ടിയൊക്കെ വരില്ലേ? അപ്പം
സോ ധീരൻ ആക്ച്വലി ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ പാട്ടുകൾ ചെയ്തത്.
ഓക്കെ.
കാരണം ധീരൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നില്ല അതിലധികം.
ലിപ്സിംഗ് ഒന്നും വേണ്ടാത്ത ഓക്കെ.
സോ ധീരൻ്റെ ഒക്കെ ഷൂട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ രേഖാചിത്രത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
നടക്കണം. ഈ ലിപ്സിംഗ് ഉള്ള പാട്ടുകളാണെങ്കിലാണ് ചിലപ്പോൾ ഒരു ആദ്യമേ കൊടുക്കുക.
അതെ അതെ, നേരത്തെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഓക്കെ.
പക്ഷെ ഇപ്പം ഞാൻ തമിഴ് പടം ചെയ്യുന്നുണ്ട്, അതിൽ ലിപ്സിങ്ക് ഇല്ലെങ്കിൽ അവർക്ക് പാട്ട് വേണമെന്ന് പറഞ്ഞു.
നേരത്തെ വേണോ?
അപ്പോൾ അത് ഏകദേശം ഒരു ചെറിയൊരു ബേസിക് സ്ട്രക്ചർ ചെയ്ത് കൊടുത്തു.
ഓ ഓക്കെ. ഏത് ഏതാ ടീം പറയാൻ പറ്റുമോ?
ആ, മധുമിത എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ് പുള്ളിക്കാരി, സ്റ്റേറ്റ് അവാർഡ് വിന്നറൊക്കെയാണ്.
ആ ആ
തമിഴ് ആർക്ക മീഡിയയാണ് പ്രൊഡക്ഷൻ.
ഓക്കെ ഓക്കെ.
ബാഹുബലി ഒക്കെ ചെയ്ത അവർ.
ഓ അപ്പോൾ ഓക്കെ ഓക്കെ.
അർജുൻ ദാസ്.
എങ്ങനെയാ, സ്കോറും ഉണ്ട് പാട്ടും ഉണ്ട്.
പാട്ടുകളുണ്ട്. യെസ്.
ഓക്കെ.
അപ്പോൾ എൻ്റെ സ്കോർ സ്കോർ തുടങ്ങിയിട്ടില്ല, പാട്ടുകളുടെ പരിപാടികൾ നടത്തുന്നു.
ആ ആ അവർ നമ്മുടെ kalamkaval പാട്ടുകൾ കേട്ടോ?
കേട്ട് കാണുന്നു വിശ്വസിക്കുന്നു.
തമിഴിൽ നിന്ന് എന്തെങ്കിലും റിസപ്ഷൻ അങ്ങനെ ഉണ്ടോ? കാരണം അവർക്ക് കുറച്ചുകൂടി ആ
kalamkaval നിന്നൊന്നും വന്നിട്ടില്ല. eko പടം കണ്ട് സന്തോഷ് നാരായണൻ ഈ പറഞ്ഞ പോലെ വിഷ്ണു ഗോവിന്ദനെ വിളിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു.
ഓക്കെ.
മ്യൂസിക്കൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്, നമ്പറൊക്കെ മേടിച്ചു എന്ന് പറഞ്ഞു.
ആണല്ലേ?
ഇതുവരെ വിളിച്ചിട്ടില്ല.
ഈ പൊതുവേ നമ്മൾ പറയല്ലോ ഇപ്പൊ എഡിറ്റ് ചെയ്തു എന്ന് തോന്നരുത് ഒരു സിനിമ കാണുമ്പം, അല്ലെങ്കിൽ പാട്ട് മ്യൂസിക് സ്കോർ നന്നായി തോന്നരുത്.
ആ
അപ്പൊ ഇങ്ങനെ അതിനെക്കുറിച്ച് കുറെ സംസാരിക്കുമ്പോഴേ അത് ഭയങ്കര നല്ലതായതുകൊണ്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്.
അതെ അതെ.
പക്ഷെ അങ്ങനെ തോന്നുമ്പോ പറയുമ്പോ എന്താ തോന്നുക?
ഓവറോൾ മൊത്തം പടം വർക്കായിട്ടുണ്ടെങ്കിൽ എനിക്കത് കുഴപ്പമില്ല.
ഉം.
ഏഹ് പക്ഷെ അത് മാറി പടം വർക്കാവാണ്ട് ഇപ്പം മ്യൂസിക് നന്നായിരുന്നു, സോ അതൊക്കെ കേൾക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു എനിക്കൊരു ഡൗട്ട്, ഇത് മ്യൂസിക് ഓവർ പവർ ചെയ്തോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ഉം. ഉം ഉം ഉം.
സോ അതെൻ്റെ ഒരു പേഴ്സണൽ ഇതാണ്.
ഉം.
എപ്പോഴും മ്യൂസിക് എപ്പോഴും ബ്ലെൻഡായിട്ട് പോകണം എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
യെസ്.
കാരണം അതിലത്തെ ഒരു ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളത്.
ഉം ഉം. ഇപ്പൊ ജിതിൻ പറയായിരുന്നു, കളങ്കാവലിന്റെ ഡയറക്ടർ, കിഷ്കിന്ധാകാണ്ഡം കണ്ടിട്ട് സിനിമ കണ്ടിട്ട് അപ്പൊ അതിൽ പല വെസ്റ്റേൺ എലമെന്റ്സും അത്രയും ടച്ച് ചെയ്തിട്ടാണ് ഈ- ഈ സിനിമയിലേക്ക് വിളിക്കാം എന്ന് തോന്നിയത്.
ഉം. ആ
ആ ഒരു അസോസിയേഷനിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ആളാണ്, എഴുതിയിട്ടുണ്ടെങ്കിലും എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു അസോസിയേഷൻ?
ഓക്കെ, നല്ലതായിരുന്നു. ഒരു ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സ് തന്നെയായിരുന്നു അത്. ഏഹ് പിന്നെ ജിത്തിനും എന്താ വേണ്ടതെന്നൊരു ക്ലാരിറ്റി ഉണ്ട്. ആ, അതെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ഡയറക്ടറിന് പുള്ളിക്ക് എന്താ വേണ്ടതെന്നുള്ളത് പുള്ളി പ്രോപ്പറായിട്ട് നമുക്കത് നറേറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജോലി ഭയങ്കര ഈസിയാണ് ആക്ച്വലി.
ഈസി ആക്കി. ഓക്കെ.
കൺഫ്യൂഷനൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുക. സോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഭയങ്കര ചില്ലായിട്ട് നമ്മൾ വർക്ക് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ട്രസ്റ്റ് പുള്ളിക്ക് എൻ്റെ മുകളിലുണ്ട്.
യെസ്.
കാരണം ഇവരാദ്യം എഡിറ്റ് ചെയ്യുമ്പോൾ ഇവരെങ്ങനെ പോയാലും ഒരു മ്യൂസിക് വേറെ ഏതെങ്കിലും മ്യൂസിക് വെച്ചിട്ടാ ഉണ്ടാവും.
റെഫറൻസ് വെച്ചിട്ട്.
പക്ഷെ അതൊന്നും എനിക്ക് തന്നില്ല. ഏഹ് എൻ്റെ അടുത്ത് എൻ്റെ രീതിയിലുള്ള സാധനങ്ങൾ ചെയ്ത് പോകാൻ അങ്ങനെ പോയി.
ഓക്കെ ഓക്കെ.
സോ ചില്ലായിരുന്നു
ഈ റെഫറൻസ് മ്യൂസിക് കേൾപ്പിച്ചു തരുന്നത് ഒരു ബാധ്യതയാണോ?
ചിലപ്പോൾ. പക്ഷെ അത് ഇവരെന്താ ഉദ്ദേശിക്കണേന്നുള്ളത്, ആ കാരണം എല്ലാവർക്കും മ്യൂസിക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഭയങ്കര പാടാണ്.
ആവാറുണ്ട്. കിട്ടും. ഉം, ഉം.
അപ്പോൾ കിഷ്കിന്ധ തുടങ്ങുമ്പോൾ ബാഹുലാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു റെഫറൻസ് തരുമ്പോൾ ചിലപ്പം എൻറ്റയർ മ്യൂസിക് ആയിരിക്കില്ല, അതിലേതെങ്കിലും ഒരു എലമെൻറ്റ്സ് ഒക്കെ ആയിരിക്കും പുള്ളിക്ക് ഇഷ്ടം.
ഉം.
സോ അത് നമ്മൾ കണ്ടുപിടിക്കുക.
ഉം, ഉം.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ചെയ്ത് ചെയ്ത് അത് വർക്കാവും ഒരു പോയിന്റിൽ.
ഈ പൊതുവെ ഒരു മിസ്റ്ററി സിനിമ ചെയ്യുമ്പം നമുക്കറിയാം ഇങ്ങനെ പോയി പോയി ആ ഒരു മിസ്റ്ററി നമ്മളിൽ ഉണർത്താൻ വേണ്ട ഒരു മ്യൂസിക് എന്നൊരു സാധനം നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ സിനിമ കാണുമ്പോൾ ആ ഒരു ക്ലീശ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ഒരു അതാണല്ലോ നിങ്ങൾ ചെയ്യേണ്ടത്, കാരണം പുതുതായി കൊടുക്കുക.
അതെ അതെ അതെ
അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാ?
അത് it depends on the director എന്നുള്ളത്.
ഉം.
കാരണം പുള്ളി ഇപ്പോൾ കിഷ്കിന്ധയിൽ എനിക്കൊക്കെ കിട്ടിയ ഭയങ്കര ഫ്രീഡം അതായിരുന്നു. ഈവൻ എക്കോലായാലും ബാഹുലും ദിൻജിയും ഭയങ്കര ക്ലിയർ ആയിരുന്നു.
ഉം.
ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം കൊടുക്കണ്ട, അത് ഇമോഷണൽ സീൻ സ്ക്രീനിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒത്തിരി ഇമോഷണലാക്കി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ഭയങ്കര സട്ടിലായിട്ട് പോയാൽ മതി.
ഉം, ഉം, ഉം. ഓക്കെ. ഉം, ഉം.
സോ ഈവൻ കിഷ്കിന്ധയുടെ ക്ലൈമാക്സ് ആണെങ്കിലും ബാഹുൽ എനിക്ക് തന്നൊരു നരേഷൻ വെച്ചാൽ ഒരു സ്പോർട്സ് മൂവി കണ്ട് ഇറങ്ങുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം.
യെസ്. ഉം.
സോ അങ്ങനത്തെ ഒക്കെ പരിപാടികൾ എക്കോലും അങ്ങനെ തന്നെയായിരുന്നു.
ഉം. ഉം, ഉം.
എക്കോലും നമുക്ക് ആ പടം എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം.
ഉം.
ആഹ് വേണമെങ്കിൽ ഭയങ്കര കുറച്ചൊരു ഹൊറർ രീതിയിൽ ട്രീറ്റ് ആ പക്ഷെ ഇത് നമ്മൾ കുറച്ചും കൂടെ ഒരു ആഹ് എന്താ പറയുക, മെലഡി കുറച്ചും കൂടെ മ്യൂസിക്കലി പിടിക്കുക എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ ഡിസൈഡ് ചെയ്തത്.
അതെ, ആ മൂഡ് കൊടുത്ത് പോകാം. ഉം, ഉം. ഉം, ഉം.
സോ തുടങ്ങുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല അത് എങ്ങനെ പോകണം എന്നുള്ളത്.
ഉം.
നമ്മുടെ ടേബിൾ കമ്പോസിങ് ടേബിളിൽ ഇരുന്നിട്ട് ഞാനും ബാഹുലും കൂടെ ചെയ്ത് ചെയ്ത് അങ്ങനെ ഇരുന്ന്.
ഉം. എത്തുമായിരുന്നു.
അതെ അതെ.
ഇപ്പം കിഷ്കിന്ധാകാണ്ഡത്തിലും എക്കോയിലും വരുമ്പോൾ കാടുണ്ട്, അതിൻ്റെ ഒരു സ്വഭാവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിൻ്റെ ഒരു മൂഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളതുണ്ടല്ലോ.
ഉം. ആ
അപ്പം ഒരു കോൺഷ്യസ് എഫേർട്ട് ഉണ്ടാവണമല്ലോ. അപ്പം അതിൽ അതിൽ ഉപയോഗിച്ചതൊന്നും അല്ലെങ്കിൽ അതിലേക്കേ പോവാതിരിക്കുക, അങ്ങനെ ഒരു അതൊരു ചാലഞ്ചായി തോന്നാറുണ്ടോ? കാരണം ഒരേ ജോണർ ഇങ്ങനെ ഡീൽ ചെയ്യുമ്പോൾ.
പിന്നെ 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 അത് ഉണ്ട്. അത് പറഞ്ഞ പോലെ ബാഹുലും ഞാൻ ബാഹുലിൻ്റെ അടുത്ത് പ്രത്യേകം പറയും, ഇപ്പം എന്തെങ്കിലും രീതിയിൽ അങ്ങോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാഹുല് പിടിച്ച് ആ അപ്പോൾ ബാഹുൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇത് നമുക്ക് വേണ്ട, നമ്മളങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് അത് ചെയ്യണ്ട.
ഓ, പിടിച്ചോണം. ഉം, ഉം, ഉം.
പിന്നെ ഇപ്പം ഇപ്പം എക്കോയിൽ ആക്ച്വലി വിഷ്ണു ഗോവിന്ദിൻ്റെ ഒരു സപ്പോർട്ടും ഭയങ്കര ഇതുണ്ട്.
ഉം. സൗണ്ട്. ഓക്കെ.
അപ്പോൾ ഞാനും വിഷ്ണു ഭയങ്കര പഴയ പണ്ട് മുതലുള്ള ഫ്രണ്ട്സാണ്.
ആ ആ.
ചെന്നൈ നമ്മൾ ഫിലിമിലൊക്കെ എത്തുന്നതിന് മുന്നേ ഉള്ള ഫ്രണ്ട്സാണ്.
ഉം.
സോ ഞങ്ങളുടെ ഫസ്റ്റ് കൊളാബാണ് eko.
ഒരുമിച്ച്. ഓക്കെ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാനൊരു സീനിൽ ഇങ്ങനെ സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ വിഷ്ണുവിന് അയച്ചു കൊടുക്കും.
ഉം, ഉം, ഉം.
സോ വിഷ്ണു ഇപ്പോൾ ആ ഫ്രീക്വൻസി ഉള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കി. സോ അങ്ങനെ ഒരു സോ വിഷ്ണു എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരും.
ഓക്കെ ഓക്കെ. ആ ആ.
സോ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു.
ഓ, ഈ സൗണ്ട് ഡിസൈൻ ഡിപ്പാർട്ട്മെൻ്റായിട്ട് എപ്പോഴും മ്യൂസിക് ഒരുമിച്ച്.
അതുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാണ് ശരിക്കും.
ഓ.
ഇപ്പോൾ നമുക്ക് ഒത്തിരി ക്ലാഷസ് ഒന്നും ഇല്ലാണ്ട്, ക്ലാഷ് ഒന്നും ഞങ്ങൾ തമ്മിലല്ല, ഈ ഫ്രീക്വൻസീസ് നമുക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം. യെസ്. ഉം.
അതുപോലെ തന്നെ എഡിറ്ററും.
ഉം, ഉം.
അപ്പം നമ്മൾ ചെയ്ത സാധനം പുള്ളി അവിടെ കൊണ്ടുപോയി പുള്ളി അതിനൊരു എഡിറ്റ് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരുമ്പം കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും കട്ട്സൊക്കെ.
ഉം, ഉം. ഉം, ഉം.
അടിപൊളി.
പൊതുവെ ഒരുപാട് സമയം വേണ്ടി വരാറുണ്ടോ ഒരു സിനിമ ചെയ്യാൻ? അല്ലെങ്കിൽ
eko ഒക്കെ ഭയങ്കര പെട്ടെന്ന് നമ്മൾ ചെയ്ത് തീർത്തു.
ചെയ്തു.
ഒരു എനിക്ക് തോന്നുന്നു ഒന്നര മാസം.
ഉം, ഉം.
ഞാൻ പൊതുവേ രണ്ട് മാസമൊക്കെ മിനിമം ചോദിക്കും, പക്ഷേ ഇതിൽ കുറച്ച് ഡെഡ് ലൈൻ ടൈറ്റായിരുന്നു.
ആ. ഉം.
പക്ഷേ ഭയങ്കര ഈസി ആയിട്ട് വർക്ക് തീർന്നു പോയി.
ചെയ്തു. ഓക്കെ. Kalamkavalലെ പാ നമ്മൾ ഇങ്ങനെയൊരു സിനിമയിൽ ഇത്രയും മെലഡികൾ വേണോ? അപ്പൊ ജൂക്ക് ബോക്സ് ഇറങ്ങി കേട്ട് കഴിയുമ്പോഴാണ് ഇത്രയും പാട്ടുകൾ എവിടെയായിരിക്കും പ്ലേസ് ചെയ്യുക, എല്ലാ പാട്ടുകളും ഉപയോഗിക്കേണ്ടതാണോ, അങ്ങനത്തെ ചിന്തകൾ വരുന്നത്.
ഉം. ഉം.
എന്താ അതില്?
എല്ലാ പാട്ടുകളും യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിങ്ങനെ ഒരു ഏഹ്, പാട്ടുകൾ വേണം എന്നുള്ള രീതിയിലല്ല യൂസ് ചെയ്തേക്കുന്നത്, എല്ലാം കഥയോട് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മളത് പ്ലേസ് ചെയ്തേക്കുന്നത്.
ഉം.
അപ്പം അതിൽ ഞാൻ പറഞ്ഞല്ലോ നിലാക്കായും അതിൽ കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാക്കാണ്.
ഓക്കെ, പാട്ടാണ്.
യെസ്.
ഓക്കെ, ഇപ്പൊ തമിഴ് ലിറിക്സ് ആണല്ലോ, അപ്പൊ അതിൽ നിങ്ങളൊരു ജഡ്ജ്മെന്റ് അതെങ്ങനെയാ? അല്ലെങ്കിൽ ആ ലിറിസിസ്റ്റിന്റെ ഇതിൽ വിട്ടുകൊടുത്ത് അങ്ങനെയാണോ ചെയ്തത്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ല അതിലത്തെ ക്യാരക്ടർ കേൾക്കുന്നത് കൂടുതലും തമിഴ് പാട്ടുകളാണ്.
തമിഴ് പാട്ടുകളാണ്.
പിന്നെ കഥ നടക്കുന്നതും കുറച്ചൊരു തമിഴ്നാട് ബോർഡർ അങ്ങനത്തെ രീതിയിലാണ് പോകുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ അത് ഓൾറെഡി ജിതിൻ ഡിസൈഡ് ചെയ്തിരുന്നു നമുക്ക് തമിഴ് ട്രാക്ക് തന്നെ പോവാം എന്നുള്ള രീതിയിൽ.
ഉം ഉം ഉം.
ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ തമിഴിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ലിറിസിസ്റ്റിനൊക്കെ പിടിക്കാം.
ഉം.
അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഓക്കെ വിനായകിനെ കൊണ്ട് തന്നെ ട്രൈ ചെയ്യിക്കാം.
ഓക്കെ.
വിനായക് പിന്നെ ഹരിത ഹരിബാബു എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റം. അപ്പോൾ അവർ രണ്ടുപേരും നല്ല
ഉം ഉം. അവർക്ക് തമിഴ് നന്നായിട്ട് അറിയാം?
നന്നായിട്ടല്ല, പക്ഷേ ഈ പറഞ്ഞ പോലെ കേട്ട് കേൾക്കുന്ന ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള ഇതായിരിക്കാം.
ആ. ഉം.
പക്ഷെ അവർ രണ്ടുപേരും നല്ല സെറ്റായിട്ട് തന്നെ എഴുതി തന്നു.
ഓക്കെ. ഇപ്പൊ ചിലപ്പോ പാട്ട് എഴുതുമ്പോഴേ ഇപ്പൊ ചിലയിടത്ത് സൗണ്ടിങ് മാറ്റണം, അപ്പൊ ഒരു വാക്ക് മാറ്റാം, അങ്ങനത്തെ ചർച്ചകൾ ഉണ്ടാവുമല്ലോ.
യെസ്, ഉണ്ടാവും.
അപ്പൊ തമിഴിലേക്ക് വരുമ്പോഴും അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമോന്ന്?
ആഹ് എനിക്ക് തോന്നുന്നത് നിലാക്കായങ്ങിന് നിലാക്കായം പറഞ്ഞ ട്രാക്കിന് ആക്ച്വലി ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമ്മൾ വേർഡ്സിന് ചിലപ്പോൾ നം ഞാൻ ഈ പാട് കമ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വേർഡ്സ് സൗണ്ടിങ് വെച്ചിട്ടായിരിക്കും പാടുക.
ഉം ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് നിലാക്കായം എന്നുള്ള വേർഡ് ഞാൻ പാടുമ്പോൾ തന്നെ അങ്ങനെ എന്തോ വേർഡ് വെച്ചിട്ടാണ് പാടിയത്.
ഉം. ഓക്കെ ഓക്കെ, അങ്ങനെ ഇൻപുട്ട് കൊടുത്താണ്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ ആ അതെ അതെ. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വേർഡ്സ് ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്യാം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഈ ചെയ്ത പാട്ടുകൾ പിന്നെയും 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 കേൾക്കാറുണ്ടോ?
ഇല്ല,
ഇല്ല.
എനിക്കോണ്ട് ഞാൻ പിന്നെയും കേൾക്കുന്ന മന്ദാരത്തിലെ ട്രാക്കാണ്.
ആ ആ.
എനിക്ക് പുലരിമഴകൾ എന്ന് പറഞ്ഞ ട്രാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെയാണ് ഞാൻ വല്ലപ്പോഴൊക്കെ ഇരുന്ന് അത് കേൾക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ജേണി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ കേൾക്കും.
ഉം ഉം. കേൾക്കുന്നത് എവിടെ നിന്ന് എങ്ങോട്ട്?
ആ അതെ അതെ, അങ്ങനെ ചെയ്യാറുണ്ട്.
ചിലർ പറയാറുണ്ടേ, ചെയ്ത പാട്ട് കേൾക്കുമ്പോൾ ഫുൾ അതിലെ മിസ്റ്റേക്സ് ആണ് കൂടുതൽ ഓർമ്മ വരാന്നൊക്കെ.
ആ ഇല്ല, അതത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ലൈഫ് അതിനെന്താണോ ആവശ്യം, ആ ട്രാക്കിന് എന്താണോ അത് കൊടുത്തു എന്നുള്ളത് തന്നെ.
അങ്ങനെ ചിന്ത ഉണ്ടാവാറുണ്ടോ? ഇല്ല.
യെസ്,
കൊടുത്ത് നിങ്ങൾ ഭയങ്കര ഡിറ്റാച്ച്ഡ്, ഭയങ്കര ടു പ്രാക്ടിക്കൽ മനുഷ്യനാന്ന് തോന്നുന്നല്ലേ? ചെയ്ത് വിട്ടു. ഓക്കെ.
അതെ, അതായിരിക്കും നല്ലത്. കാരണം പണ്ടൊക്കെ നമ്മൾ ഇപ്പം ഞാൻ പ്രോഗ്രാമറായിട്ടാണ് വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു സീനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിലിങ്ങനെ കുറേ ചെയ്ത് ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ടെന്നായിരിക്കും നമുക്ക് തോന്നുക.
ഉം. ഉം.
അപ്പം music director വന്നിട്ട് പറയും ഇതല്ല, എന്നിട്ടത് കളയാൻ പറയുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം. മാറ്റും. ഓക്കെ.
പക്ഷെ ആ സീൻ വേറൊരു പ്രോഗ്രാമർ ട്രീറ്റ് ചെയ്യുന്നൊക്കെ കാണുമ്പോഴാണ് ഓക്കെ ഇതിങ്ങനെയും നമുക്ക് ചെയ്യാം.
ഉം.
പക്ഷെ അതാണ് ആ മ്യൂസിക് ഡയറക്ടർക്ക് വേണ്ടത്.
ഉം, ഉം.
അപ്പം പിന്നെ ആ ഒരു ഇത് മാറ്റി വെച്ചു, ലൈക്ക്
ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൊടുക്കണ്ട.
വേണ്ട, അത് ശരിയാവില്ല. അപ്പം അത് മുന്നോട്ട് അങ്ങനെ പഠിച്ചു തുടങ്ങിയത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. ഓക്കെ.
അത്
പൊതുവെ പൊതുവെ എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്.
ഇല്ല ഇല്ല വർക്ക്.
വർക്കിന്റെ കാര്യത്തിൽ മാത്രമേ.
അതെ അതെ.
ഓക്കെ.
ചിലത് ഈ പറഞ്ഞ പോലെ നമ്മൾ വിടേണ്ട കാര്യങ്ങൾ വിട്ട് മുന്നോട്ട് പോയേ തീരും.
അതെ അതെ.
അതെ, പേഴ്സണൽ ലൈഫിലായാലും.
ഉം, ഉം. ഏഹ് ഇപ്പം ജേക്സ് ബിജോയ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ചെയ്ത പാട്ട് ഒരിക്കലും കേൾക്കില്ല എന്ന്. ചിലർ പലരും പ- നമ്മളോട് സംസാരിച്ചിട്ടുള്ള പല മ്യൂസീഷ്യൻസും പറഞ്ഞിട്ടുണ്ട് ചെയ്ത പാട്ട് ഒരിക്കലും കേൾക്കില്ല.
ഉം.
അതായിരുന്നു ഞാൻ ചോദിക്കാൻ കാരണം.
ആ, അത് ഇത് തന്നെയാണ് കാരണം കുറേ കേട്ട് നമ്മൾ വർക്ക് ചെയ്തു, അത് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നമുക്ക് കൺട്രോൾ ഇല്ല.
അങ്ങനെ എന്തെങ്കിലും. ഉം, ഉം. യെസ്, അതെ.
അത്
ഈ ആൾക്കാർ എടുക്കുന്ന രീതി ഉണ്ടല്ലോ, അതിലൊരു രസം തോന്നാറില്ലേ? ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത് രീതിയിലേ ആയിരിക്കില്ല ഒരു പാട്ടൊക്കെ റിസീവ് ചെയ്യുന്നതും, അല്ലേ?
ആ
പല ആ രീതിയിലുള്ള റിസപ്ഷൻ ആൾക്കാർ പറയാറൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഈ ഓഡിയൻസ് കേട്ടിട്ട് അവരുടെ ഒരു അഭിപ്രായത്തെ എങ്ങനെയാ കാണുന്നത്, റിവ്യൂവിനെ എങ്ങനെയാ കാണുന്നത്?
ആസ് എൻ ആർട്ടിസ്റ്റ് അതാണ് ഏറ്റവും വലിയ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരം.
ഉം.
ആഹ് പിന്നെ എല്ലാവരും ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ആദ്യമൊക്കെ ഇത് എങ്ങനെ എടുക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട് റിസീവ് ചെയ്യാനായിട്ടുള്ള.
ഉം, ഉം.
പക്ഷെ അത് ഇങ്ങനെ വേറെ നിവർത്തി.
പോസിറ്റീവായി പറയുമ്പോൾ എങ്ങനെ ഡീൽ ചെയ്യുന്നുള്ളൊരു
അതെ അതെ അതെ, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഉം, അതിങ്ങനെ.
ഉം. അങ്ങനെ നെഗറ്റീവ് കേൾക്കാറുണ്ടോ?
ആ പിന്നെ ആ പിന്നെ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
പറയാറുണ്ട്. അതെ അതെ.
യെസ് യെസ്.
ഈ സെന്ന ഹെഗ്ഡെ ആയിട്ടുള്ള അസോസിയേഷൻ എങ്ങനെയാ? പ്രത്യേകിച്ച് തിങ്കളാഴ്ച നിശ്ചയത്തിലേക്ക് വരുമ്പം ആ നാട്ടുകാരും ഒക്കെ അങ്ങനെ ഒരു ടീമായിരുന്നല്ലോ, എങ്ങനെയാ അതിലേക്ക് വരുന്നത്?
സെൻ അതെ അതെ അതെ. ഈ അതിൽ ആക്ച്വലി ഞാൻ അന്ന് ബാംഗ്ലൂരാണ്.
ഉം.
അന്ന് അധികം വർക്കൊന്നുമില്ല. ഞാൻ പൊതുവേ അങ്ങോട്ട് ചോദി വർക്ക് ചോദിച്ച് പോകൽ ഭയങ്കര കുറവാണ്.
ഓ.
അപ്പോൾ ഇങ്ങനെ തിങ്കളാഴ്ച നിശ്ചയത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് വിനീത്, വിൻ- വിനീതാണ് മറ്റേ പൂവൻ്റെ ഒക്കെ ഡയറക്ടർ വിനീത് ചാക്യാർ.
ഉം. ഉം, ഉം.
അതുപോലെ ശ്രീരാജാണ് അതിൻ്റെ സിനിമാറ്റോഗ്രാഫി. അപ്പോൾ നമ്മളൊക്കെ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഷോർട്ട് ഫിലിംസൊക്കെ.
ഉം. ഉം.
അപ്പോൾ വിനീത് ഇങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറിൻ്റെ പേര് നോക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരില്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ ചുമ്മാ വിനീതിനെ വിളിച്ചതാ.
ആ.
അപ്പോഴാണ് വിനീത് പറഞ്ഞു, എടാ നിൻ്റെ കാര്യം ഞാൻ മറന്നു, ആഹ് ഞാൻ ഇപ്പോൾ വിളിക്കാമെന്നും പറഞ്ഞിട്ട് ശ്രീരാജ് വിളിച്ചു.
ഉം. ഓ.
ശ്രീരാജ് ഇങ്ങനെ കഥ നറേറ്റ് ചെയ്തു. അങ്ങനെ സെന്നെ വിളിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാൻ പടത്തിലേക്ക്. സോ സെന്ന എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഈ ആദ്യം ഒരു പാട്ട് ചെയ്ത് കേൾപ്പിക്ക്, എന്നിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം.
ചെല്ലുന്നെ. ഉം.
കാരണം അവരിങ്ങനെ കുറേ പേരെ ട്രൈ ചെയ്തൊന്നുകൊണ്ടൊന്നും വർക്കായില്ല.
ഉം, ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ ആദ്യം ഇവർ ചിങ്കിരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രാക്ക്, അത് അവിടുത്തെ നാടൻ പരിപാ ട്രാക്കാണ്, അത് വർക്ക് ചെയ്ത് കേൾപ്പിച്ചു.
ഉം. ഉം. ഉം.
അതിഷ്ടമായി.
ഓ.
അങ്ങനെ അങ്ങനെ ഇന്നായതാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ കുറേ കാലം ഞങ്ങൾ ആക്ച്വലി അവർ ഷൂട്ട് തുടങ്ങി ഷൂട്ട് തുടങ്ങി ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും കോവിഡ് വന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഞാൻ ബാംഗ്ലൂരും സ്റ്റക്കാണ്.
ഉം, ഉം. ഉം.
നമ്മളൊരു വർഷം കഴിഞ്ഞിട്ട് പടത്തിൻ്റെ മിക്സിൻ്റെ സമയത്താണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ പക്ഷേ എല്ലാം കംപ്ലീറ്റ്ലി ഫോണിൽ കൂടെ ഉള്ള കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു.
ഓ, ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് പാട്ട് ചെയ്ത് കഴി- സ്കോറൊക്കെ കഴിയുകയും ചെയ്തിരുന്നു.
അതെ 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 അതെ. അപ്പോൾ എല്ലാം കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ഫോണിൽ കൂടെ തന്നെയായിരുന്നു.
ഓക്കെ. ഉം, ഉം, ഉം.
അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഞാൻ അവരായിട്ട് കണക്ട് ആവുന്നത്. പിന്നെ അത് കഴിഞ്ഞ് സെവൻറ്റീൻ ഫോർട്ടി ഫോറും ഈസി ആയിരുന്നു കുറച്ചും കൂടെ വർക്ക് ചെയ്യാൻ.
ആവുന്നത്. യെസ്. ഉം, ഉം. ആ ഒരു കണക്ഷൻ ഉള്ളതും ഒരു കംഫർട്ടബിൾ ആകുക എന്നുള്ളത് വർക്കിനെ കുറച്ച് ആക്കാറുണ്ടല്ലേ?
ഭയങ്കര അതെ അതെ അതെ. പക്ഷെ ഞാനത് ആക്ച്വലി അത് ഒന്ന് ബ്രേക്ക് ചെയ്ത് കംഫർട്ട് അല്ലാത്ത സോണും പിടിക്കണം, അല്ലെങ്കിൽ
ഉം, ഉം. യെസ്.
ഒരു എക്സ്പാൻഷൻ ഉണ്ടാവുക എന്നുള്ളത്.
അതെ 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 അതെ
അതെ, പൊതുവെ കേൾക്കാൻ ഇഷ്ടം എത്ര പാട്ടുകളാ പൊതുവെ?
അങ്ങനെയല്ല, ഞാനെല്ലാം കേൾക്കും, എല്ലാം കേൾക്കും.
എല്ലാം.
ഇപ്പോൾ എൻ്റെ അടുത്തൊരു ആർട്ടിസ്റ്റിനെ ഏതാ കേൾക്കണേന്ന് ചോദിച്ചാൽ ഇപ്പം അതില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ ഐട്യൂൺസിലും ഒക്കെ സ്പോട്ടിഫൈയിലൊക്കെ നമ്മളൊരു ട്രാക്ക് കേട്ട് അപ്പോൾ ആ ആൽഗോരിതത്തിൽ ഇങ്ങനെ കുറേ ട്രാക്സ് ഇങ്ങനെ കേട്ട് പോകും. അപ്പോൾ ഇങ്ങനെ കുറച്ചും കൂടെ ഇഷ്ടം തോന്നുന്നു ഞാനപ്പോൾ ഫേവറേറ്റ്സിലോട്ട് ആഡ് ചെയ്ത് അത് അങ്ങനെ.
ഉം. ഫേവറേറ്റ്സിലിടും. ഈ കേൾക്കാൻ ഒരുപാട് സമയം ചെലവഴിക്കാറുണ്ടോ?
ഇപ്പോൾ കുറവാണ്.
ആണ്
ഇപ്പം ഈ വർക്കൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ സൈലൻസ് പിടിക്കണമെന്ന്
ആണോ? ഇപ്പൊ മ്യൂസിക് ചെയ്യുന്നോണ്ട് ഇപ്പൊ എത്ര മ്യൂസിക്കുകൾ ഇറങ്ങുന്നു അങ്ങനെ ഒരു അപ്ഡേഷൻ അപ്ഡേറ്റ് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളത് നിർബന്ധമില്ല.
ഏഹ് നിർബന്ധമാണത് ആക്ച്വലി. പക്ഷെ ഞാനിപ്പോൾ കൂടുതലും അപ്ഡേറ്റ്സ് പിടിക്കുന്നപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയർസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഏഹ് പുതിയ ലോഞ്ച് ചെയ്യുന്ന ലൈബ്രറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ.
ഓക്കെ.
പിന്നെ പാട്ടുകൾ നമ്മുടെ ടീം എല്ലാവരും അത്യാവശ്യം നന്നായി ഫോളോ ചെയ്യുന്നുണ്ട്, അവരുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ അവർ അവരൊക്കെയാണ് ഓരോ സാധനം ഇത് കേട്ടോക്ക് എന്നൊക്കെ പറയും.
എത്ര പേരുണ്ട് നിങ്ങൾ ടീമിൽ?
ഇപ്പോൾ അഞ്ച് പേര്.
കുറേ നാളുകളായിട്ട്
അതെ, ഏഹ് എല്ലാവരും കുറച്ച് പേര് പേ- പേരല്ലൂർ പ്രീമിയർ ലീഗ് ഏഹ് അല്ല, ഞാനൊരു ഒരു ഹിന്ദി ഫിലിം ചെയ്തിരുന്നു, ഏഹ് റൗത്തു കി രാസ് എന്നും പറഞ്ഞ് നവാസുദ്ദീൻ സിദ്ദീഖിൻ്റെ.
മുതൽ. ഓക്കെ.
സോ ആ പടത്തിൽ പിന്നെ പേരല്ലൂരിലെ അടുത്ത ടീം വന്നു, അങ്ങനെ. സോ അവർ ഉണ്ട് ഉണ്ട്.
ഓ, ടീം സെറ്റായി. നിങ്ങളുടെ ഡിസ്കഷൻ എപ്പോഴും മ്യൂസിക് തന്നെയായിരിക്കുമോ അല്ലെങ്കിൽ
ഏഹ് അല്ല, വർക്കിൻ്റെ സമയത്ത് അതുമായിട്ടുള്ള കാര്യങ്ങൾ അതല്ലെങ്കിൽ
പൊതുവേ ഒരു ജോലിയുടെ സ്വഭാവം എങ്ങനെയാ? ഇപ്പം ചിലർ രാത്രി മാത്രം ഇരുന്ന് വർക്ക് ചെയ്യുക, ചിലർ പകൽ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഈ കഴിഞ്ഞ കുറച്ചായിട്ട് നമ്മൾ കിഷ്കിന്തൊക്കെ നമുക്ക് ആ സമയത്ത് വേറെ പ്രൊജക്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പുലർച്ചെ വരെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യും.
ഓക്കെ.
പക്ഷെ ഇപ്പോൾ അത് ഇനിയൊരു സിസ്റ്റമാറ്റിക് ആവണം, എല്ലാവരും ഉറക്കവും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആവണം.
യെസ്.
നമ്മ- അത് ഭയങ്കര കുറവാണ് ശരിക്കും പറഞ്ഞാൽ. അത് പതുക്കെ പതുക്കെ ഞാനായിട്ട് തന്നെ മാറ്റിക്കൊടുന്നാലും അവന്മാരൊക്കെ ശരിയാവും.
ഈ ചിലർ പറയാറുണ്ട് സെറ്റിൽ പോയി, ഇപ്പം ഭ്രമയുഗമൊക്കെ ചെയ്യുമ്പോൾ ആള് സെറ്റിൽ, ക്രിസ്റ്റോ ഒക്കെ സെറ്റിൽ പോയിട്ട് ആ ഒരു മൂഡ് പിടിക്കാൻ നോക്കാറുണ്ട്.
ആ
അത് ഇത് പലപ്പോഴും സിനിമ പകുതിയായിട്ടൊക്കെയാണ് കിട്ടുക.
ആ അതെ അതെ അതെ.
എന്നാലും അത് ഹെൽപ്പ് ചെയ്യാറുണ്ടോ? അങ്ങനെ ചെയ്യാറുണ്ടോ? തോന്നാറുണ്ടോ?
ഞാൻ ധീരൻ്റെ ഒക്കെ സെറ്റിൽ പോയിരുന്നു.
ഉം.
എക്കോൻ്റെ സെറ്റിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായി, പക്ഷെ നടന്നില്ല. ആ സമയത്ത് തന്നെയാണ് ധീരനും കളങ്കാവലിന് വർക്ക് നടന്നിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് പോകാൻ പറ്റിയില്ല.
ഓക്കെ.
സെറ്റിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യോ ചിലപ്പോൾ ഉണ്ടാവാം. എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ ആയിട്ടുള്ള ഇൻട്രാക്ഷൻ ഹെൽപ്പ് ചെയ്യുമായിരിക്കാം.
ഉം ഉം.
ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
ഇപ്പൊ ഹാൻസ് സിമ്മറിന്റെ മ്യൂസിക്കിനുള്ള ഇഷ്ടത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
ഹാൻസ് സിമ്മറും എ ആർ റഹ്മാനും ഒരു അസോസിയേഷൻ വരികയാണല്ലോ, അതിനെ എങ്ങനെയാ കാണുന്നത്?
യെസ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അല്ലേ?
കാരണം അത് ഏഹ്, ഒട്ടും ഈസി അല്ല.
യെസ്.
കാരണം രണ്ടുപേര് രണ്ട് രണ്ട് രീതിയിൽ ഹൈപ്പുള്ള ആൾക്കാരാണ്.
അതെ
എ ആർ റഹ്മാൻ പാട്ടും പുള്ളി സ്കോറും ചെയ്യുമ്പോൾ ആ കൊളാബ് അവർ എങ്ങനെയാണ് അത് പുൾ ഓഫ് ചെയ്യണമെന്ന് കാണാനുള്ള ഒരു ആഗ്രഹമുണ്ട് ഭയങ്കര.
അതെ. ഉം ഉം. ഒരു സിനിമ കാണുമ്പോഴേ എൻ്റെ മ്യൂസിക്കിലേക്കാണോ എപ്പോഴും ശ്രദ്ധ പോവുക ഇപ്പം?
ഇപ്പം ആയിരുന്നു, ഇപ്പം അത് ഞാൻ പതുക്കെ അത് ബ്രേക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
അതിലേക്ക് ശ്രദ്ധിക്കാണ്ട്, പക്ഷെ എന്നാലും എവിടെയെങ്കിലൊക്കെ നമ്മൾ അറിയാണ്ട് ശ്രദ്ധിച്ച് പോകും.
അതിലേക്ക് പോകും. ഉം ഉം.
യെസ്.
ഇപ്പം നിങ്ങളുടെ കൂടെയുള്ള നമ്മുടെ മലയാളത്തിലെ മ്യൂസിഷ്യൻസ് ഉണ്ടല്ലോ, അവരുടെ വർക്കുകൾ ശ്രദ്ധിക്കാറുണ്ടോ?
ആ
നിങ്ങൾ തമ്മിൽ കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ട്?
ആ പിന്നെ പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ഞാനും കൈലാസൊക്കെ ചെന്നൈ മുതലുള്ള ഫ്രണ്ട്സാണ്, ഭയങ്കര ഫ്രണ്ട്സാണ്.
ഓക്കെ. ഉം ഉം.
ജസ്റ്റിൻ, ഗോവിന്ദ്, അതുപോലെ വിപിൻ ലാൽ, ഇപ്പോൾ തൈക്കുടം ഗ്യാങ് ഒക്കെ നമ്മളെല്ലാവരും ചെന്നൈയിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം. ഉം. ആ ആ ഓക്കെ.
നമ്മൾ സംസാരിക്കും എല്ലാവരും.
ചെന്നൈയിൽ കുറേ നാളുണ്ടായിരുന്നോ?
ഞാനൊരു ആറ് ഏഴ് വർഷം ഉണ്ടായിരുന്നു.
പ്രോഗ്രാമർ.
പ്രോഗ്രാമർ പഠിച്ചിരുന്നു അവിടെ.
ഉം. ഉം, ഉം.
പിന്നെ പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ റെക്കോർഡിംഗ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഉം.
അവ- അവിടെ നിന്നാണ് പിന്നെ ബാംഗ്ലൂരിലേക്ക് ഷിഫ്റ്റ് ആയത്.
ഓക്കെ ഓക്കെ. ഈ അന്ന് ഇത്തരം പഠനങ്ങളുണ്ടല്ലോ, ആ, അത് ഈ പ്രോഗ്രാമറായിട്ടൊക്കെ നിൽക്കുമ്പം ചിലപ്പോൾ ചിലർ പറയാറുണ്ട് അതിൽ പെട്ടുപോവുക, അല്ലെങ്കിൽ ഒരു ഒരു music director ഒരു പാട്ട് കിട്ടുന്നോ തീരുന്നവരെ അതിൽ നിന്ന് വർക്ക് ചെയ്യുക, ഒരു പേഴ്സണൽ ലൈഫ് ഇല്ലാതെ പോവുക. പക്ഷെ ചിലപ്പോൾ അതായിരിക്കും പിന്നീടത്തുള്ള ഒരു കരിയറിനൊക്കെ ഹെൽപ്പ് ചെയ്യുക.
ഉം. ഉം.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് അത് തന്നെയാണ്.
അതാണ്.
ഏഹ് ഒന്ന്, ഏഹ് ഞാൻ ചെന്നൈയിൽ പഠിക്കാൻ പോകാന്നുള്ള ഡിസിഷൻ.
ഓക്കെ.
കാരണം അവിടെ എത്തിയപ്പോഴാണ് വർക്കിൻ്റെ സ്റ്റാൻഡേർഡ് മാറ്റണം എന്നുള്ളൊരു തിരിച്ചറിവ് വ- വരുന്നത്.
മനസ്സിലാവുന്നേ. ഉം.
പിന്നെ ഈ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ഒരു ലേണിംഗ് പ്രോസസ്സ് തന്നെയാണ്. അവർ അവരോരോ സീൻസിനെ ട്രീറ്റ് ചെയ്യുന്നു, ഏഹ് എന്ത് വേണം എന്ത് വേണ്ട എന്ന ആ ഒരു ഡിസിഷൻ.
ഉം, ഉം. ഓക്കെ.
പിന്നെ ഇവർ ഡയറക്ടേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര അടിപൊളിയാണ്.
യെസ്.
അത് ഒരു പ്രോസസ്സ്, അതൊരു ലേണിംഗ് പ്രോസസ്സായിട്ട് തന്നെയാണ്. അതെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ പാഠം തന്നെയാണ് ശരി.
പാഠം. ഈ ച- കൂടെ വർക്ക് ചെയ്യുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ സ്റ്റൈൽ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടോ?
ഏഹ് ഇല്ല.
ഇല്ല.
ഏഹ് ഇല്ല. പക്ഷെ അവരുടെ അവരോരോ വർക്ക് കേൾക്കുമ്പോൾ അയ്യോ ഇതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റിയെന്നില്ല, അതൊക്കെ ഉണ്ട്.
യെസ്. പൊതുവെ സിനിമയിൽ പറയും മാൻ മാനേജ്മെന്റ് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അത്, അല്ലേ?
ഉം. ഉം. അതെ, പ- അതെ, പഠിച്ചു വരുന്നു.
അതിൽ അതെങ്ങനെയാ, അതിൻ്റെ നാക്കുണ്ടോ? <laughs> ഈ വി-
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഓൺ മൊബൈൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു.
ഉം.
അതൊരു ഒരു എം എൻ സി ആണ്.
ഉം.
ഭയങ്കര ഡിഫറെൻറ്റാണ്. ഞാൻ ചെന്നൈയിൽ നിന്ന് ആക്ച്വലി മ്യൂസിക് പ്രോഗ്രാമിംഗ് എന്നൊക്കെ ബ്രേക്ക് എടുത്തിട്ടാണ് അവിടെ പോയി ജോയിൻ ചെയ്യുന്നത്.
ഉം. ഓ, അതെന്നാ?
ഒരു ചെറിയ ബ്രേക്ക്. ഇപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ നമ്മൾ അന്ന് എനിക്ക് ഈ പറഞ്ഞ പോലെ പടത്തിൽ വർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു കൂടുതൽ.
ഓക്കെ. ഉം.
ഇതിപ്പോൾ ഫിനാൻഷ്യൽ ഇതിന് വേണ്ടിയിട്ടൊന്ന് ചെറിയ ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ഭയങ്കര ഡിഫറെൻറ്റാണ് എം എൻ സി, കാരണം പ്രോപ്പർ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് ഇതാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കുറേ മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പഠിച്ചു പഠിച്ചു പക്ഷെ അന്നും എനിക്ക് ഫിലിമിലേക്ക് തന്നെ തിരിച്ചു വരണമെന്നായിരുന്നു.
പഠിക്കും. ഉം.
അവിടെ ഒരു രണ്ട് രണ്ടര വർഷം വർക്ക് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് മടുത്തു തുടങ്ങി.
അവിടെ അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുമോ എനിക്ക് അത്ഭുതം. കാരണം മനസ്സ്
ആ അപ്പൊ പക്ഷെ അ, എനിക്ക് എനിക്ക് വേണ്ടി ആക്ച്വലി ടീം കുറേ മാറ്റങ്ങൾ വരുത്തി.
ആ ഓക്കെ.
അപ്പൊ അത് ഭയങ്കര അടിപൊളി ഒരു ഇതായിരുന്നു അവിടുത്തെ മാമൊക്കെ.
ഉം. ഉം, ഉം.
ഞങ്ങളെ ഹെഡ് ചെയ്തിരുന്ന കൽപ്പന എന്ന് പറഞ്ഞിട്ടൊരു മാമായിരുന്നു, പിന്നെ ബ്രിജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള.
ഉം.
സോ അവർ എനിക്ക് വേണ്ടി സോഫ്റ്റ്വെയർസ് ഒക്കെ മാറ്റി.
ഓക്കെ.
അപ്പോൾ അതിൽ ഭയങ്കര ഒരു ചേഞ്ച് ഉണ്ടായി. അപ്പോൾ അത് എനിക്ക് ഭയങ്കര, പിന്നെ അവിടുത്തെ നമ്മുടെ ഗ്യാങ് ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു.
ഓക്കെ. ഉം, ഉം.
പിന്നെ ഞാൻ പതുക്കെ അവിടെ നിന്ന് വിട്ടു.
വിട്ടു.
കാരണം എനിക്ക് കന്നഡ ഫിലിംസിൽ നിന്ന് ഇങ്ങനെ പ്രോഗ്രാമിംഗ് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങി.
ഉം. Okay okay.
അപ്പോൾ പിന്നെ കന്നഡയിലേക്ക് മാറി.
ഓക്കെ. ഇപ്പം പൂർണ്ണമായിട്ടും കൊച്ചിയിലേക്ക് മാറി.
യെസ്.
ഇനി വരാൻ പോകുന്ന സിനിമകൾ ഏതാ Kalamkavalിന് ശേഷം?
ഇനിയിപ്പോൾ ചത്താപ്പച്ചയാണ് ഇമ്മീഡിയറ്റ്ലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. അത് വേറെ തന്നെ ഒരു മൂഡ് സിനിമയാണല്ലോ.
അതെ, അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ജസ്റ്റ് ഒരു ടീസറിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. പിന്നെ അതിൽ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ ചെയ്യുന്ന ശങ്കർ എഹ്സാൻ ലോയാണ്.
ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, ആ ഒരു കൊളാബ്.
ഓക്കെ.
ഉം, ഉം, ഉം. ഓ, സ്കോർ മാത്രമാണ് അപ്പോൾ അതിലേക്ക്.
അതെ അതെ.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ഏഹ്, പ്രഥമ ദൃഷ്ടിയാൽ കുറ്റക്കാർ, ഏഹ്, പാർവതി തിരുവോത്ത്, സിദ്ധാർത്ഥ് ഭരതൻ, അങ്ങനെ.
ഉം. ഉം, ഉം.
പിന്നെ it's A medical miracle, ഇതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് തുടങ്ങുന്നത്.
ഉം. വരാനുള്ളത്. തമിഴ്.
ആ, പിന്നെ തമിഴ് പ്രൊജക്റ്റ് സ്ലീപ്പ് ടൈറ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് ഇതൊരു അനൗൺസ്മെൻറ്റും, അതെ അതെ അതെ, അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല.
ഓക്കെ, സിനിമ തന്നെ അല്ലേ? ഓക്കെ. ഉം, ഉം.
അർജുൻ ദാസ് ഒക്കെ അഭിനയിക്കുന്നത്.
ഉം. അപ്പോൾ ഇനിയും പാട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ മ്യൂസിക് കൊണ്ട് ഇങ്ങനെ മാജിക് ഉണ്ടാക്കുക.
Thank you, <laughs> thanks thanks.
വീണ്ടും കാണാം. Thank you so much.